Hello friends, welcome back to our channel.
ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നല്ല പച്ചമാങ്ങ ഇട്ടിട്ടുണ്ടാക്കിയിട്ടുള്ള നല്ലൊരു നാടൻ രീതിയിലുള്ള ഒരു മീൻ കറിയാണ്. നല്ല തിക്കായിട്ടുള്ളൊരു ഗ്രേവിയാണ് ഈ ഒരു കറിക്കുള്ളത്. നമ്മൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടാണ് ഈ ഒരു കറി ഉണ്ടാക്കിയിരിക്കുന്നത്. നമുക്ക് ചോറിൻ്റെ കൂടെയാണെങ്കിലും ചപ്പാത്തിയുടെ കൂടെയാണെങ്കിലും അതുപോലെ തന്നെ അപ്പത്തിൻ്റെ കൂടെയാണെങ്കിലും ഒക്കെ നല്ലൊരു കോമ്പിനേഷനാണ് ഈ ഒരു മീൻ കറി. അതുപോലെ ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു മീൻ കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടുനോക്കാം. അതിന് മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഇനി നമുക്ക് നമ്മുടെ മീൻ കറി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പം അതിനായിട്ട് ഞാനിവിടെ നെയ്മീനാണ് എടുത്തിരിക്കുന്നത്. ഒരു 450 ഗ്രാം അളവിലാണ് നെയ്മീൻ എടുത്തിരിക്കുന്നത്. നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് പച്ചമാങ്ങയാണ്. അപ്പം ഞാൻ ചെറിയ മാങ്ങ ആയതുകൊണ്ട് തന്നെ 2 പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. വലുതാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി. ഇനി നമുക്ക് ഈ മാങ്ങ ഒന്ന് നീളത്തിൽ നീളത്തിൽ മുറിച്ചെടുക്കണം. അപ്പം നമ്മൾ ഈ ഒരു മീൻകറിക്ക് ഈ മാങ്ങ എടുക്കുമ്പോൾ മാങ്ങയുടെ തോല് കളയാതെ തന്നെയാണ് എടുക്കുന്നത്. വല്ലാണ്ട് തോല് കട്ടിയുള്ള മാങ്ങയാണെങ്കിൽ മാത്രം തോല് കളഞ്ഞെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ നീളത്തിൽ നീളത്തിലൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ 2 മാങ്ങയും ഞാൻ ഇതുപോലെ ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് നൈസും അല്ല, ഒരുപാട് കട്ടിക്കും അല്ലാണ്ട്. ഇനി ഇതേ ഒരു മൺചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ നാടൻ കറികളൊക്കെ എപ്പോഴും മൺചട്ടിയിൽ ഉണ്ടാക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റും കിട്ടുക. ഇനി എണ്ണ നന്നായി ചൂടായി വരുമ്പം ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ ഉലുവയാണ് ചേർക്കുന്നത്. ഇനി ഉലുവ ഇതുപോലെ നന്നായിട്ടൊന്ന് പൊട്ടിത്തുടങ്ങുമ്പം ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇതുപോലെ നീളത്തിൽ അരിഞ്ഞതിട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു 3-4 അല്ലി വെളുത്തുള്ളിയും നീളത്തിൽ അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. ഇനി എരിവിനായിട്ട് ഒരു 2 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഈ ഒരു സമയത്ത് ചേർക്കുന്നുണ്ട്. ഇനി ഒരു ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെയും ഒക്കെ തന്നെ നന്നായി പച്ചമണം മാറുന്നവരൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ 1 മിനിറ്റൊക്കെ കൊണ്ട് തന്നെ പച്ചമണം നന്നായി മാറി കിട്ടിക്കോളും. ഇനി വേണ്ടത് ചെറിയുള്ളിയാണ്. അപ്പോൾ ഞാനൊരു 6-7 ചെറിയുള്ളി ഇതുപോലെ നീളത്തിൽ അരിഞ്ഞത് എടുക്കുന്നുണ്ട്. കൂടെ തന്നെ അരമുറി സവോളയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഉള്ളിയുടെയും പച്ചമണം മാറുന്നവരെ നന്നായിട്ട് വഴറ്റി കൊടുക്കണം. അപ്പോൾ ചെറിയുള്ളി കൂടുതൽ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പോൾ കുറച്ചുള്ളത് കൊണ്ടാണ് ഞാൻ രണ്ടും പാതി പാതിയായിട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ചെറിയുള്ളി മാത്രം ചേർക്കുകയാണെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ഉള്ളി വഴറ്റുന്ന സമയത്ത് തന്നെ ഉപ്പും കൂടെ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ഉള്ളി പെട്ടെന്ന് വഴന്ന് കിട്ടിക്കോളും. അപ്പോൾ നമുക്ക് എന്തായാലും ഉള്ളി ഒരു ലൈറ്റ് ബ്രൗൺ ആവുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതേ ഉള്ളിയൊക്കെ തന്നെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പൊടികൾ ചേർക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഫ്ലെയിം ലോയിലേക്ക് വെക്കുക. ഇനി ആദ്യം ഇതിലേക്ക് മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. അതൊരു 1.5 ടീസ്പൂൺ അളവിലാണ് ചേർക്കുന്നത്. ഇനി ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ അതൊരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 3/4 ടീസ്പൂൺ അളവിൽ എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഓൾറെഡി പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം മുളക് പൊടി ചേർക്കാനായിട്ട്. ഇനി ഈ ഒരു പൊടികളുടെയും പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഈ പൊടികൾ ഇടുമ്പോൾ എപ്പോഴും ലോയിൽ വെക്കാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ പൊടികൾ പെട്ടെന്ന് കരിഞ്ഞു പോവും. പിന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന ടേസ്റ്റും കിട്ടില്ല. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് തക്കാളിയാണ്. അപ്പോൾ നന്നായി പഴുത്തിട്ടുള്ള ചെറിയൊരു തക്കാളി ഒന്ന് ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി തക്കാളിയും കൂടിയിട്ട് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ തക്കാളി ഒന്ന് നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വരണം. അപ്പോൾ 1 മിനിറ്റൊക്കെ കൊണ്ട് തന്നെ തക്കാളി നന്നായിട്ടൊന്ന് സോഫ്റ്റായി കിട്ടിക്കോളും.
ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പച്ചമാങ്ങയാണ്. അപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ ഒരു പച്ചമാങ്ങയും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി മസാലയായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിനി ഇതൊന്ന് അടച്ചു വെച്ച് ഒരു 2 മിനിറ്റ് ലോ ടു മീഡിയത്തിൽ വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്യണം. അപ്പോൾ ആ ഒരു മാങ്ങയ്ക്കൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. മുഴുവൻ വേവരുത്, ഒരു പാതി വേവായാൽ മതി. ഒരു 2 മിനിറ്റൊക്കെ കൊണ്ട് തന്നെ മാങ്ങ അത്യാവശ്യം ഒന്ന് വെന്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പം ഇതിലേക്ക് നന്നായിട്ട് ആ എരിവും ഉപ്പും ഒക്കെ മാങ്ങയിലേക്ക് നന്നായി പിടിച്ച് കിട്ടിക്കോളും. ഇനി നമുക്ക് ഈ മാങ്ങ ഇതുപോലെ ഒന്ന് പരത്തി വെച്ചതിന് ശേഷം നമ്മൾ എടുത്തിരിക്കുന്ന ആ ഒരു മീൻ കഷ്ണങ്ങൾ ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഇട്ട് കൊടുക്കും. അപ്പോൾ സാധാരണ നമ്മൾ ഇങ്ങനെ മീനും മാങ്ങയും കറി വെക്കുന്ന സമയത്ത് ഈ ഒരു സമയത്ത് തേങ്ങാപ്പാൽ ഒഴിച്ച് അതിന് ശേഷമാണ് നമ്മൾ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ മീൻ കഷ്ണങ്ങൾ വെച്ച് കൊടുത്തിട്ട് ഇത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടാണ് പിന്നെ തേങ്ങാപ്പാൽ ഒഴിക്കുന്നത്. അപ്പോൾ മീൻ ഇതുപോലെ നിരത്തി വെച്ചതിന് ശേഷം നമുക്കൊന്ന് അടച്ചു വെച്ചിട്ട് 1 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കൊന്ന് തുറന്ന് ആ ഒരു മീൻ ഒന്ന് എല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പം ആ ഒരു മീനിലേക്ക് നന്നായിട്ട് എരിവും ആ ഒരു മാങ്ങയുടെ പുളിയും ഉപ്പും എല്ലാം നന്നായിട്ട് പിടിച്ച് കിട്ടിക്കോളും. ഒരു സ്പെഷ്യൽ ടേസ്റ്റ് തന്നെയായിരിക്കും ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പം. മറ്റേ നമ്മൾ മീൻ പച്ചക്കായിട്ടാണല്ലോ ഇടുന്നത്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റും ഇതിൻ്റെ ടേസ്റ്റും നല്ല ഡിഫറൻസ് ഉണ്ടാവും. അപ്പോൾ എല്ലാ മീനും ഞാൻ ഇതുപോലെ തന്നെ ഒന്നുകൂടി തിരിച്ചും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സൈഡിൽ നിന്നൊക്കെ തന്നെ മാങ്ങയൊക്കെ എടുത്തിട്ട് അതിൻ്റെ മുകളിലും കൂടെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് പുളിയൊക്കെ തന്നെ ഈ ഒരു മീനിലേക്ക് ഇറങ്ങി കിട്ടിക്കോളും. അപ്പോൾ ഇതെല്ലാം ഒന്ന് തിരിച്ചിട്ടതിന് ശേഷം ഞാൻ വീണ്ടും 1 മിനിറ്റ് കൂടെ ഇതൊന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്യാണ്. അപ്പോൾ ഇത് നമ്മൾ ശ്രദ്ധിക്കണം, കരിഞ്ഞു പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ തന്നെ വെക്കുക. ഇനിയിപ്പോൾ എണ്ണ കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ ഒരല്പം എണ്ണയും കൂടെ ഒഴിക്കാനായിട്ടും ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് 1 മിനിറ്റ് കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ മീനൊക്കെ തന്നെ ഒന്ന് ഫ്രൈ ആയി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജ് എത്തുമ്പം നമുക്കിനി ഇതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാല് ഒരു 2 കപ്പ് അളവിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം പതുക്കെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കാരണം മീനിട്ട് കഴിഞ്ഞാൽ വല്ലാണ്ട് കുത്തി ഇളക്കി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അത് ശരിക്കും മീൻ പൊടിഞ്ഞു പോകും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിത് അടച്ചു വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു 8 തൊട്ട് ഒരു 10 മിനിറ്റ് വരെ വേണം നമുക്ക് ഈ ഒരു മീൻ നന്നായിട്ട് കുക്കായി കിട്ടാനായിട്ട്. അപ്പോൾ അത്ര നേരം നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്യാം. ഇനി ഇടയ്ക്ക് നമ്മൾ ഇതുപോലൊന്ന് തുറന്നതിന് ശേഷം ഒന്ന് മീനിൻ്റെ ഈ ഒരു ചട്ടി ഒന്ന് ഇതുപോലൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. കാരണം നമ്മൾ ഇടയ്ക്ക് ഇളക്കാനായിട്ട് തവിയിട്ടിട്ട് ഇളക്കുമ്പോൾ മീൻ പൊടിഞ്ഞു പോവും. അപ്പം ഇങ്ങനെ ചുറ്റിച്ചെടുക്കുമ്പോൾ മീൻ പൊടിഞ്ഞും പോവില്ല, എന്നാൽ നന്നായിട്ടൊന്ന് ഇളകിയും കിട്ടിക്കോളും. അപ്പോൾ ഇടയ്ക്ക് ഒരു 2 പ്രാവശ്യം ഇതുപോലൊന്ന് എടുത്തിട്ട് ഒന്ന് ചുറ്റിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ ഇത് മീനൊക്കെ തന്നെ അത്യാവശ്യം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കറിയൊക്കെ തന്നെ നന്നായിട്ടൊന്ന് തിളച്ച് ആ ഒരു കുറുകിയ ഫോമിലേക്ക് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് തേങ്ങയുടെ ഒന്നാം പാലാണ്, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ. അപ്പോൾ അത് ഞാനൊരു അരക്കപ്പ് അളവിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ തേങ്ങയുടെ പാലും കൂടെ ഒഴിച്ചതിന് ശേഷം നമുക്കൊന്നുകൂടെ ഈ ഒരു ചട്ടി ഒന്ന് ചുറ്റിച്ചെടുക്കാം, നന്നായിട്ടൊന്ന് മിക്സ് ആവാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ തവി വെച്ചിട്ട് പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്താലും മതി. അപ്പോൾ ഈ തേങ്ങയുടെ ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ തിളയ്ക്കരുത്, ആ ഒരു തിള വരാനേ പാടുള്ളൂ. അപ്പോൾ അതും പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക.
ഇനി ഈ ഒരു സമയത്ത് ഉപ്പും എരിവൊക്കെ തന്നെ മതിയോ എന്ന് നോക്കുക. പോരാന്നുണ്ടെങ്കിൽ ഒരല്പം ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതുപോലെ എരിവ് വേണമെന്നുണ്ടെങ്കിൽ ഒരു പച്ചമുളകും കൂടെ നമുക്ക് മുറിച്ചിട്ട് കൊടുക്കാം. ഇനി ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് വെക്കാം. അതിനുശേഷം ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മീൻചട്ടി അങ്ങനെ തന്നെ അടച്ചു വെക്കാം. ഒരു 10 മിനിറ്റ് അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നന്നായിട്ട് ആ ഫ്ലേവറൊക്കെ തന്നെ മീനിലേക്ക് ഇറങ്ങി കറക്റ്റ് നല്ല സെറ്റായി ഇരിക്കുന്നുണ്ടാവും. ഇനി പതുക്കെ നമുക്ക് തവി വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് നല്ല കിടിലൻ ടേസ്റ്റിലുള്ള പച്ചമാങ്ങയിട്ട മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ശരിക്കും ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ് നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ. ഇതിനകത്ത് നമ്മൾ കുടംപുളിയോ വാളംപുളിയോ ഒന്നും ചേർക്കുന്നില്ല. ആ ഒരു മാങ്ങയുടെ പുളിയാണ് ഈ ഒരു കറിക്കുള്ള ആ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് എന്ന് പറയുന്നത് തന്നെ. അപ്പോൾ നമുക്ക് ചോറിൻ്റെ കൂടെയാണെങ്കിലും അപ്പത്തിൻ്റെ കൂടെയാണെങ്കിലും ചപ്പാത്തിൻ്റെ കൂടെയാണെങ്കിലൊക്കെ തന്നെ നല്ലൊരു കോമ്പിനേഷനാണ് ഈ ഒരു മീൻകറി. ഇനിയിപ്പോൾ നമുക്കിത് നെയ്മീൻ തന്നെ വെച്ചിട്ട് ഉണ്ടാക്കണം എന്നൊരു നിർബന്ധമില്ല. ഏത് മീൻ വെച്ചിട്ടും ഇതേ ഒരു മെത്തേഡിൽ നമുക്ക് കറി ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റാണ്. ഇനി കുറച്ച് നേരം കൂടി ഇരുന്ന് കഴിയുമ്പോൾ ഇച്ചിരിയും കൂടെ ഒന്ന് കുറുകി വരും. തേങ്ങാപ്പാലൊക്കെ ആണല്ലോ. അപ്പോൾ ചൂടാറി കഴിയുമ്പം കുറച്ചുകൂടെ ഒന്ന് കുറുകി വന്നോളും. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു മാങ്ങയിട്ട മീൻകറിയുടെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കുകയും കൂടെ വേണേ. അപ്പം ഇനി വീണ്ടും നല്ലൊരു റെസിപ്പിയായി കാണാം.
എല്ലാവർക്കും ബൈ.